നമ്മുടെ ഘടികാരത്തിലെ Thomas Kavalam എഴുതിയ കറുപ്പെന്ന ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ എല്ലാവരുടെയും വളരെ മനോഹരമാണ്. ഞാൻ ഇതൊന്ന് പാടാമെന്ന് വിചാരിക്കുന്നു. കറുത്തവനെന്നും കറുത്താണു ലോകം, കറുത്തവനെന്നും കറുത്താണു ലോകം, ഇരുട്ടിന്റെ മറവിൽ ഗളച്ഛേദമെന്നും ഉറപ്പോടെ ആരെന്നറപ്പോടെ നോക്കി കുറച്ചല്ല താഴ്ത്തിക്കെട്ടുന്നു നിത്യം. ചെരിപ്പിട്ടു തട്ടും കളിക്കോപ്പു പോലെ മരിച്ചെന്നു കേട്ടാൽ തിരിഞ്ഞു നോക്കില്ല, തിരിച്ചൊരു പോക്കിനവസരമില്ല, വിരിച്ചിടും വലയിൽ പെട്ടവനെന്നും. കരുത്തു കാട്ടിടും വെളുത്തവനെന്നും പെരുത്തൊരു ഭാരം ചുമലേറ്റി നൽകും. കറുത്ത മുഖവും പേറിയവനെന്നും നിരത്തുകൾ തോറും നിഴൽ പോൽ നടക്കും. മനസ്സിന്റെ ഉള്ളിൽ തുറിച്ചു നോക്കുന്നു മനസാക്ഷി എന്ന മനുഷ്യന്റെ മഹത്വം. വക്ഷസ്സിലിരുന്നു വടികൊണ്ടടിക്കും മനസ്സിലാകാത്ത പഴയ പുരാണം. ധനാധിപത്യവും വർണ്ണാധിപത്യവും ധരണിയിലെങ്ങും കൊടികുത്തി വാഴേ. തുറുപ്പാണു വർണം വെളുത്തവനെന്നും കറുത്ത വർഗത്തെ അടിച്ചമർത്തിടാൻ.